മാങ്ങാക്കാലമായില്ലേ, നമുക്കൊരു ഉപ്പുമാങ്ങ തയ്യാറാക്കിയാലോ? ഞാൻ ക്യാമറ എടുത്തുകൊണ്ട് വരുമ്പോഴേക്കും ഉമ്മച്ചിയുടെ ഉപ്പുമാങ്ങയുടെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, പച്ചമാങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കണം. ഇനി ഒരു പാത്രത്തില് വെള്ളം കുറച്ചധികം തിളപ്പിച്ചെടുക്കണം. കുറച്ചധികം വെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ചു വരുമ്പോഴേക്കും, തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്ത ശേഷം ഇത് നമുക്കൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. മാങ്ങയുടെ എല്ലാ ഭാഗവും ഒന്ന് മുങ്ങുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ടിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. പച്ചമാങ്ങയുടെ പുറമേയുള്ള അഴുക്കോ കീടങ്ങളോ ഒക്കെ ഒന്ന് ചത്തു പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് തിളപ്പിച്ച വെള്ളത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നത്. ഇനി വേറെ ഒന്നുമില്ല, സ്ട്രെയിനറിലേക്ക് മാറ്റിയ ശേഷം ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടാറി കിട്ടുന്ന സമയത്ത് മാങ്ങ നല്ല പോലെ ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുക്കണം. ഒട്ടും വെള്ളമില്ലാതെ വേണം കേട്ടോ മാങ്ങ തുടച്ചെടുക്കാനായിട്ട്. ഉപ്പുമാങ്ങ തിന്നാൻ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലെ? ഈ മാങ്ങയുടെ സീസൺ ആയി കഴിഞ്ഞാല് ഇതുപോലെ ഉപ്പുമാങ്ങ ഉണ്ടാക്കി വെച്ച് ഇടക്കിടക്ക് ഓരോ ചമ്മന്തി ഉണ്ടാക്കിയാല് ചോറ് തിന്നാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോ നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഒരു പാത്രത്തില് വീണ്ടും കുറച്ചധികം വെള്ളം തിളപ്പിച്ച് മാറ്റി വെക്കണം. നന്നായി തിളപ്പിച്ച ശേഷം ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായി ചൂടാറ്റിയെടുക്കണം. നല്ല രീതിയിൽ തന്നെ ചൂടാറി കിട്ടണം കേട്ടോ. പിന്നെ ദാ ഒരു ഭരണി എടുത്തിട്ടുണ്ടേ. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഭരണിയാണ്. ഈ ഭരണിയിലാണ് കേട്ടോ നമ്മൾ ഉപ്പുമാങ്ങ തയ്യാറാക്കുന്നത്. അപ്പോ നേരത്തെ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ച മാങ്ങ നന്നായി കോട്ടൺ തുണി കൊണ്ട് തുടച്ച് എടുത്തിട്ടുണ്ട്. അപ്പോ ഇത് ഓരോന്നായി ഈ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചെയ്യുന്ന സമയത്തെ ആ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നന്നായി ചൂടാറിക്കിട്ടിട്ട് വേണം കേട്ടോ ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോ വെള്ളം നല്ല വെട്ടി തിളച്ച ശേഷം നന്നായി ചൂടാറ്റി എടുക്കണം. ഒട്ടും ഒരു ചൂടില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ആ വെള്ളം റെഡിയാക്കി എടുക്കണം. എന്നിട്ട് വേണം ഭരണിയിലേക്ക് ഇതുപോലെ മാങ്ങ ഇട്ട് കൊടുക്കാൻ. വെള്ളത്തിന്റെ കണക്ക് പറയുകയാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം വേണ്ടത് ഭരണി നിറഞ്ഞു നിൽക്കാൻ വിധത്തിലുള്ള വെള്ളമാണ് വേണ്ടത്. അതായത് നമുക്ക് മാങ്ങ മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളം വേണം. ഇതിപ്പോ ഭരണി നിറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് ഒന്നര കിലോ മാങ്ങയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര കിലോ ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മാങ്ങയുടെ ആ ഒരു വിടവിലൂടെ ഉപ്പ് താഴേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഒന്നര കിലോ മാങ്ങക്ക് അര കിലോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. മാങ്ങക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം പിന്നീട് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് നന്നായി തിളപ്പിച്ച് ആറിയ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പൊ ഞാൻ നേരത്തെ തന്നെ വെള്ളം തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തണുത്ത വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ദാ ഇതിലേക്ക് ഇപ്പോ അര കിലോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. മാങ്ങയുടെ ആ ഗ്യാപ്പിലൂടെയൊക്കെ അങ്ങ് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോ അടിഭാഗം വരെ എത്തിക്കോളും. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഭരണി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഉപ്പ് എത്തുന്ന രീതിയിൽ തയ്യാറായി കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നായി തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഞാൻ ഓൾറെഡി തിളപ്പിച്ച് ആറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. തണുത്ത് കിട്ടിയ ശേഷം വേണം കേട്ടോ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കണേ. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ച് മാറ്റി വെക്കാം. പിന്നെ വെള്ളം നന്നായി പൊങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം. അതായത് മാങ്ങ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ദാ ഭരണി നിറയെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊന്ന് മിക്സ് ആവുന്നതിന് വേണ്ടിയും എല്ലാ ഭാഗത്തേക്കും ഉപ്പ് എത്തുന്നതിന് വേണ്ടിയിട്ടും ഒന്ന് ഭരണി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഈ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നതിന്റെ പർപ്പസ് എന്ന് വെച്ചാല് മുകളിൽ പാട കെട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ മുകളിൽ പാട കെട്ടിയാൽ പെട്ടെന്ന് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെ പാടയൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഭരണി ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്ത ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ട് കവർ ചെയ്തെടുക്കാം. ദാ ഈ ഒരു രീതിയിൽ ഒരു കോട്ടൺ തുണി നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്താണ്. ആ ഫോൾഡ് ചെയ്തെടുത്ത തുണി ഇതുപോലെ ഒരു ചരട് കൊണ്ട് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ കെട്ടി ഞാനൊരു രണ്ടാഴ്ചത്തേക്ക് മാറ്റി വെക്കുന്നുണ്ടേ. ഇനി ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോ ഉപ്പുമാങ്ങയുടെ പരുവം എവിടം വരെ എത്തിയെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇതിപ്പോ ഞാൻ എടുത്തിട്ടുള്ള മാങ്ങ തൊലി നല്ല കട്ടിയുള്ള മാങ്ങയാണ് കേട്ടോ. അതുപോലെ കഴമ്പും അത്യാവശ്യം കട്ടിയുള്ള മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അങ്ങനെ അലുത്ത് പോകുന്ന ഒരു മാങ്ങയല്ല, കുറച്ച് നാള് അധികം കേടാകാതെ തന്നെ ഇരിക്കും. ഇതിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഉപ്പുമാങ്ങ റെഡിയാക്കി വെച്ചിട്ട്. ഇനി ഉപ്പുമാങ്ങയുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. എടുത്തപ്പോ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നത് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഉപ്പുമാങ്ങയുടെ സ്മെല്ലൊക്കെ കിട്ടുന്നുണ്ട്. ഭരണി ഒന്ന് അനങ്ങി തുടങ്ങിയപ്പോഴേക്കും നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അഴിച്ചു നോക്കാം. ഉപ്പുമാങ്ങ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ അധികം മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ പ്രിസർവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് അധികം ഉപയോഗിക്കാൻ പറ്റും. കുറച്ചധികം നാൾ തന്നെ ഇത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. ദാ കണ്ടില്ലേ, പാടയൊന്നും കെട്ടാതെ നല്ല അടിപൊളി ഉപ്പുമാങ്ങ തയ്യാറായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാങ്ങയുടെ തൊണ്ടിന് കുറച്ചധികം കനമുള്ളത് കൊണ്ടാണ് കേട്ടോ ഇത് ഉടഞ്ഞു പോകാത്തത്. അതുകൊണ്ട് തന്നെ ഇത് കേടാവാതെ ഒരുപാട് കാലം ഇരുന്നോളൂ. ദാ അടിപൊളി ഉപ്പുമാങ്ങ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. സത്യം പറഞ്ഞ ഈ ഭരണി തുറന്നപ്പോ മുതൽ എൻ്റെ എനിക്ക് കൺട്രോൾ ഇല്ല കേട്ടോ. അത്ര നല്ല സ്മെല്ലാണ് ഈ ഭരണിയിൽ നിന്ന് വരുന്നത്. ആ ഉപ്പുമാങ്ങയുടെ സ്മെല്ലടിച്ചിട്ട് നമുക്ക് എന്താ പറയാ, വായിൽ കപ്പലോടും എന്ന് പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. ഇനി ഞാൻ ഈ മാങ്ങ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ദാ ഞാൻ ഈ മാങ്ങ പ്ലേറ്റിലെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. കണ്ടോ, നല്ല കട്ടിയുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ഇതുപോലെ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി തൊണ്ടിനധികം കട്ടില്ലാത്ത മാങ്ങയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അലുന്നു പോകും. അത് പിന്നെ ഒരുപാട് കാലം അങ്ങനെ സൂക്ഷിക്കാൻ പറ്റില്ല. ഇത് ഒരുപാട് കാലം കേടാകാതെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉപ്പുമാങ്ങ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. ഉപ്പുമാങ്ങയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ കേട്ടോ. ഇനി നല്ല വീഡിയോസ് ആയിട്ട് വരാം. Thank you for watching.